Hello friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ലൊരു ഗോൾഡ് ഫേഷ്യലാണ് കാണിക്കുന്നത്, അതും വീട്ടിലുള്ള ഐറ്റംസ് വെച്ച് തന്നെ. അപ്പോൾ വാലന്റൈൻസ് ഡേ ഒക്കെ വരുമല്ലേ, അപ്പം നമുക്ക് റെഡി ആവണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഇന്നേ ഞാൻ ഇങ്ങനെയുള്ളൊരു facial കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ഫേസൊക്കെ നമുക്ക് നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്, നല്ല ഷൈൻ ആയിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബദാം ഓയിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫേസിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്യാം. രണ്ട് മിനിറ്റ് മസാജ് ചെയ്യാം. ഫേസിലിങ്ങനെ മസാജൊക്കെ ചെയ്യുന്നതുകൊണ്ട് റിങ്കിൾസൊക്കെ മാറാനും ഫേസ് നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും സ്മൂത്ത് ആയിട്ടിരിക്കാനും അതുപോലെ നമ്മുടെ ഫേസിൽ എന്തെങ്കിലും ബ്ലാക്ക് മാർക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാൻ രണ്ട് മിനിറ്റ് മസാജൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഫേസ് ക്ലീൻ ചെയ്യാം. ഒരു കോട്ടൺ വെച്ചിട്ട് ഇങ്ങനെ തുടച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഫേസ് കോട്ടൺ വെച്ച് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫേസ് ക്രീം പ്രിപ്പയർ ചെയ്യാം. ഇതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു പിഞ്ച് ടർമറിക് പൗഡർ ആഡ് ചെയ്യാം. ഇനി ഒരു ഹാഫ് ടീസ്പൂൺ ഗ്ലിസറിൻ ആഡ് ചെയ്യാം. ഇനി ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ആഡ് ചെയ്യാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്യാം. അപ്പോൾ ഇനി ഇത് ഫേസിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്യാം. അപ്പോൾ ഞാൻ ഫേസിലും കഴുത്തിന്റെ കൂടെയൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് മസാജ് ചെയ്യാം. അപ്പോൾ ഞാൻ മസാജൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഫേസ് ക്ലീൻ ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ ഞാൻ ഫേസൊക്കെ ക്ലീൻ ചെയ്ത് വന്നിട്ടുണ്ട്. എൻ്റെ ഫേസൊക്കെ നോക്കുക, നല്ല ഡിഫറൻസ് വന്നിട്ടുണ്ട്, നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫേസ് പാക്ക് പ്രിപ്പയർ ചെയ്യാം. ഇനി ഒരു ഫേസ് മാസ്ക് പ്രിപ്പയർ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ഓട്സ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അതേ അളവിൽ തന്നെ, അതായത് ഒരു ടീസ്പൂൺ ഫ്ലാക്സീഡ് പൗഡർ ആഡ് ചെയ്യാം. ടീസ്പൂൺ ബദാം ഓയിൽ ആഡ് ചെയ്യാം. ഇതിലോട്ട് ഒരു ടീസ്പൂൺ തൈര് ആഡ് ചെയ്യാം. ഇനി ഇതിലോട്ട് റോസ് വാട്ടർ ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫേസിൽ അപ്ലൈ ചെയ്യാം ഒരു ഫേസ് പാക്കായിട്ട്. അപ്പോൾ ഇനി ഫേസ് പാക്ക് ഫേസിലും കഴുത്തിലൂടെയൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാനിത് ഫേസിലും കഴുത്തിലൂടെയൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യാം. അപ്പോൾ എൻ്റെ ഫേസൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഞാൻ ഫേസ് ക്ലീൻ ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ ഞാൻ എൻ്റെ ഫേസൊക്കെ ക്ലീൻ ചെയ്ത് വന്നിട്ടുണ്ട്. എൻ്റെ ഫേസൊക്കെ നോക്കാൻ നല്ല ഡിഫറൻസ് ആയിട്ടുണ്ട്, നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്, നല്ല ഷൈൻ ആയിട്ടുണ്ട്, പിന്നെ നല്ല ബ്രൈറ്റ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവല്ലോ. അപ്പോൾ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.